bournemouthiനെതിരെയുള്ള യുണൈറ്റഡിൻ്റെ മാച്ച് ആദ്യം മുതൽ അവസാനം വരെ കണ്ടിരുന്നവർക്കെല്ലാവർക്കും വീട്ടിൽ പോയിട്ട് ജിം റാഡ്ക്ലിഫ് ഒരു ആയിരം രൂപ വെച്ചെങ്കിലും കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ തകർപ്പൻ മാച്ചായിരുന്നു. ഞാൻ ആ ഒരു മാച്ചൊരു ആദ്യത്തെ കുറച്ച് നേരം കണ്ട് കഴിഞ്ഞപ്പം മുതൽ ഞാൻ എനിക്ക് ത്രൂ ഔട്ട് ആ മാച്ച് കാണാനുള്ളൊരു ശക്തിയില്ലായിരുന്നു. ഞാൻ ആ ഫോണൊക്കെ എടുത്ത് ഇങ്ങനെ മാച്ച് അവിടെ വെച്ചുകൊണ്ട് ഫോണൊക്കെ എടുത്ത് ഇങ്ങനെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത്രയ്ക്കും ബോറിങ് മത്സരമായിരുന്നു. യുണൈറ്റഡിൻ്റെ പ്ലെയേഴ്സൊക്കെ അങ്ങ് തിമിർത്താടുകയായിരുന്നു ആ ഒരു ആ ഒരു മത്സരത്തിൽ. അത് നമ്മൾ വിത്തൗട്ട് the ball കളിക്കുന്ന അല്ലെങ്കിൽ വിത്ത് the ball നമ്മൾ കളിക്കുന്ന മത്സരങ്ങളെല്ലാം നമ്മൾ കളിക്കുന്ന ഒരു രീതിയുണ്ട്. അത് ഈ മത്സരത്തിലും തുടർന്നു. നമ്മൾ ഇന്നത്തെ മാച്ചിൽ ഇരുപത് ഷോട്ടാണ്, bournemouthിൻ്റെ ഇരുപത് ഷോട്ടാണ് നമ്മൾ ടോട്ടൽ അറ്റംപ്റ്റ്സ്, നമുക്കെതിരെയുള്ള ടോട്ടൽ അറ്റംപ്റ്റ്സ് എന്ന് പറയുന്നത് ഇരുപത് ഷോട്ടുകളാണ്. നമ്മൾ തിരിച്ചാണെങ്കിൽ എട്ട് ഷോട്ട്, നമ്മുടെ ഓൺ ടാർഗറ്റ് രണ്ടെണ്ണം, ആ രണ്ടെണ്ണവും ഗോളുകളാണ്, അതിലൊരു പെനാൽറ്റി. അപ്പം നമ്മൾ അവരാണ് അവരുടെ ടോട്ടൽ നമ്പർ ഓഫ് അല്ലെങ്കിൽ ഓൺ ടാർഗറ്റ് അവർ അഞ്ച് അഞ്ച് ഷോട്ട് ഓൺ ടാർഗറ്റ് ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടെൻഹാഗിൻ്റെ കാര്യം ഞാൻ പറയാം, ഒരു കാര്യം നോക്കണം. നമ്മൾ കഴിഞ്ഞ ഈ ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ എഫ് എ കപ്പിൻ്റെ ആ ഒരു ആ ഒരു മത്സരം ഉണ്ടായിരുന്നല്ലോ, ലിവർപൂളിനെതിരെയുള്ള ആ ഒരു മത്സരം. അത് കഴിഞ്ഞാണ് നമ്മുടെ ആ ഒരു ഇൻ്റർനാഷണൽ ബ്രേക്ക് വന്നത്. ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷം നടന്ന നാല് പ്രീമിയർ ലീഗ് മത്സരങ്ങൾ യുണൈറ്റഡ് ഫേസ് ചെയ്ത ഷോട്ടുകളുടെ എണ്ണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഓപ്പോസിഷൻ യുണൈറ്റഡിന് എതിരെ അറ്റംപ്റ്റ് ചെയ്ത ഷോട്ടുകളുടെ എണ്ണം എന്ന് പറയുന്നത് നൂറ്റി ഏഴ് ഷോട്ട്സാണ്. ഇത്രയും ഷോട്ടുകൾ യുണൈറ്റഡ് ഫേസ് ചെയ്യേണ്ടതിനുള്ള കാരണം ഓൾറെഡി നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്ന കാര്യമാണ്. പലരും വളരെ വളരെ എന്താ പറയുന്നത് വളരെ കാര്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തൊക്കെ തന്നിട്ടുണ്ട്. അല്ലാതെ അല്ലാതെ തന്നെ നമ്മൾ ഫുട്ബോൾ കാണുന്ന നമുക്കിത് മനസ്സിലാകും. നമ്മളെക്കാളും ഒക്കെ ഒത്തിരി ഫുട്ബോൾ നോളജുള്ള ടെൻഹാഗ് പോണക്കത്തെ മനുഷ്യൻ എന്തുകൊണ്ട് മനസ്സിലാകുന്നില്ല നമ്മുടെ മിഡ്ഫീൽഡ് ഇതുപോലെ എക്സ്പോസ് ആകുന്നു, ഓഫ് the ബോളുള്ള അല്ലെങ്കിൽ ട്രാൻസിഷൻസിലൊക്കെ ഉള്ള നമ്മുടെ ആ ഒരു റെസ്റ്റ് ഡിഫൻസ്, നമ്മുടെ defensive shape, off the ball defensive shape മോശമാണെന്നുള്ളത് Ten Hag എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കുന്ന ആ ഒരു മനുഷ്യൻ അതിനുള്ളൊരു പരിഹാരം എന്തുകൊണ്ട് കാണുന്നില്ല? ശരിയാണ്, നമുക്ക് ഇഞ്ചുറിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഉള്ള പ്ലെയേഴ്സിനെ വെച്ച് എന്തെങ്കിലും ഒരു ടാക്ടിക്കലി ഉള്ള ഒരു ഒരു ചേഞ്ച്, അല്ലെങ്കിൽ ആ ഒരു സ്ട്രക്ചറിലുള്ള ഒരു ചേഞ്ച്, ഷേപ്പിലുള്ള ഒരു ചേഞ്ചൊക്കെ വരുത്തണ്ടേ? അതൊന്നും വരുത്തുന്നില്ല. ടെൻഹാഗിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണമൊക്കെ ശരിയാണ്. അപ്പോൾ ഇങ്ങനെ കൺസിസ്റ്റൻ്റായിട്ട് ഒരേ രീതിയിൽ നമ്മൾ ഗോളുകൾ കൺസീഡ് ചെയ്തിട്ടും ടെൻഹാഗ് അതിനൊരു പരിഹാരം കണ്ടെത്തുന്നില്ല എന്ന് പറയുന്നത് ടെൻഹാഗിൻ്റെ തെറ്റാണ്. അല്ലാതെ അല്ലാതെ അതിന് നമ്മൾ ടെൻഹാഗിനെ സപ്പോർട്ട് ചെയ്യണം, പ്ലെയേഴ്സിൻ്റെ ഇഞ്ചുറി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ബാനർ പൊക്കി പിടിച്ചുകൊണ്ട് വന്നിട്ട് യാതൊരു പ്രയോജനവുമില്ല. അപ്പോൾ ഈ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ടെൻഹാഗിന് അധികകാലം ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. കണ്ടിന്യൂസ് ആയിട്ട് മാച്ചസ് നമ്മൾ കഴിഞ്ഞ, എനിക്ക് തോന്നുന്ന കഴിഞ്ഞ ഏഴ് പ്രീമിയർ ലീഗിലെ ലാസ്റ്റ് ഏഴ് മത്സരത്തിൽ ഒറ്റ മത്സരമാണ് യുണൈറ്റഡ് ജയിച്ചത്. ഈസി പുഷ്പം പോലെ നമ്മുടെ മുന്നിലുള്ള ആസ്റ്റൺ വില്ല ആണേലും അതുപോലെ തന്നെ ടോട്ടനാമൊക്കെ ആണെങ്കിലും അവർ പോയിൻറ്റ്സ് ഡ്രോപ്പ് ചെയ്ത് ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് നമുക്ക് ഈസിലി നാല് അല്ലെങ്കിൽ അഞ്ചാമത്തെ സ്പോട്ടിൽ സുഖമായിട്ട് എത്താമായിരുന്നു.
അതിന് നമ്മൾ ഇഞ്ചുറിയെ മാത്രം പഴിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ പ്ലെയേഴ്സിൻ്റെ ആറ്റിറ്റ്യൂഡ് പ്ലസ് മാനേജറിൻ്റെ ഡിസിഷൻ മേക്കിംഗ് ഒക്കെ പ്രശ്നമാണ്. കാരണം ആ ഒരു മിഡ്ഫീൽഡ്, നമ്മൾ നമ്മുടെ മിഡ്ഫീൽഡിൽ കസമീറോ ഒക്കെ തീർന്ന്, കസമീറോയുടെ വെടി തീർന്ന്, കസമീറോ ഒന്നും പറ്റത്തില്ലാത്തൊരു സ്ഥിതിയാണ്. അല്ലെങ്കിൽ ആ ഒരു ഫസ്റ്റ് ഹാഫൊക്കെ കളിച്ച് കഴിഞ്ഞാൽ കഴിച്ച് കളിച്ച് കഴിയുമ്പോൾ തന്നെ അറിയാം കസമീറോയ്ക്ക് പറ്റുന്നില്ല, കസമീറോയ്ക്ക് വയ്യ എന്നറിയാം. അപ്പോൾ കസമീറോ ഒന്ന് മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും ഒരു പ്ലെയർ അല്ലെങ്കിൽ മേസൺ മൗണ്ടിനെ കൊണ്ടുവരാമല്ലോ. അപ്പോൾ അല്ലെങ്കിൽ തന്നെ നമ്മളിപ്പോൾ കസമീറോ ഓൺ the pitch മിഡ്ഫീൽഡിൽ കളിക്കുന്ന സമയത്ത് കസമീറോയുടെ പൊസിഷൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കസമീറോയെ അങ്ങ് അറ്റാക്കിലേക്ക് ഉന്തിത്തള്ളി പുള്ളി അങ്ങ് വിടുക. എങ്ങനെ ഇങ്ങനെ ഡീപ്പറായിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന ടീമുകൾക്കെതിരെ കസമീറോ ആ ഒരു ഫൈനൽ തേർഡിലൊക്കെ ചെന്നിട്ട് എന്ത് ചെയ്യുമെന്നാണ് പറയുന്നത്? പുള്ളിയുടെ കാലിൽ സ്പ്രിങ് വെച്ചുകൊണ്ടാണ് പുള്ളി കളിക്കുന്നത്. മര്യാദയ്ക്ക് ഒന്ന് കമ്പൈൻ ചെയ്യാൻ പോലും പുള്ളിക്ക് പറ്റത്തില്ല. അപ്പം അങ്ങനത്തെ മനുഷ്യനെ എന്തിനിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് ഇങ്ങനെ അറ്റാക്കിൽ പുഷ് ചെയ്യുന്നു എന്നെനിക്കറിയത്തില്ല. കോബി മെനുവോളപ്പം കോബി മെനുവിനേക്കാളും അറ്റാക്കിൽ കസമീറോയെ പുഷ് ചെയ്യുന്നു. ഈവൻ മേസൺ മൗണ്ട് മേസൺ മൗണ്ടിനെ കൊണ്ടുവന്നത് എഴുപത്തി ഏഴാമത്തെ എഴുപത്തി എട്ടാമത്തെ മിനിറ്റിലാണ്. അപ്പം മേസൺ മൗണ്ട് പിച്ചിൽ വരുമ്പോഴും മേസൺ മൗണ്ടിനേക്കാളും അറ്റാക്കിംഗ് പൊസിഷൻസിലാണ് പലപ്പോഴും കസമീറോ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ടെൻഹാഗ് പുള്ളിയെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ എന്നുള്ള രീതിയിലാണോ കാണുന്നത്, അല്ലെങ്കിൽ പുള്ളി ടെൻഹാഗ് പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാതെ പുള്ളി തോന്നിയവാസം പുള്ളി ഡിസിപ്ലിൻ ഒന്നും കാണിക്കാതെ മുന്നോട്ട് ചാടിക്കയറി അറ്റാക്കിന് പോകുന്നതാണോ? പക്ഷേ ഒത്തിരി മാച്ചസ് ആയിട്ട് സെയിം പാറ്റേൺ കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല അങ്ങനത്തെ പുള്ളി അനുസരിക്കാതെ മുന്നോട്ട് പോകുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ടെൻഹാഗിൻ്റെ ഭാഗത്തു നിന്നുള്ള പിഴവ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ടെൻഹാഗിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പ്ലെയേഴ്സ് ഈക്വലി ഈക്വലി പ്ലെയേഴ്സിൻ്റെ ആറ്റിറ്റ്യൂഡൊക്കെ മോശമാണ്. ട്രാക്ക് ബാക്ക് ചെയ്യുന്ന കാര്യത്തിലൊക്കെ ആറ്റിറ്റ്യൂഡ് മോശമാണ്. അപ്പോൾ ആ ഒരു ഹാർഡ് വർക്ക് ചെയ്യാനുള്ള മനോഭാവം ടെൻ ടെൻ ടെൻഹാഗ് അല്ല പ്ലെയേഴ്സിനില്ല. പ്ലസ് പ്ലസ് ടെൻഹാഗ് എന്ന് പറയുന്ന മനുഷ്യൻ, ആ മനുഷ്യൻ്റെ ഭാഗത്ത് ഒത്തിരി എറേഴ്സ് ഉണ്ട്. പുള്ളി റാഷ്ഫോർഡ് പോണക്കത്തെ മനുഷ്യനെ എന്തുകൊണ്ട് പുള്ളി സബ് ആ ഒമാരി ഫോർസണൊക്കെ അവിടെ ഇരിപ്പുണ്ട് സബ് സബായിട്ട്. ഇപ്പം റാഷ്ഫോർഡ് എന്ത് കാണിച്ചു? ഒന്നും ഡിഫെൻസീവ്ലി യാതൊരു കോൺട്രിബ്യൂഷനില്ല, അറ്റാക്കിലും യാതൊരു കോൺട്രിബ്യൂഷനും ഇല്ലാത്ത മനുഷ്യനെ സബ് ചെയ്യണം. അപ്പം അതിനുള്ള ആ ഒരു ചങ്കുറപ്പൊന്നും ടെൻഹാഗിനില്ല. ആ ഒരു പ്ലെയർ പവർ അല്ലെങ്കിൽ റാഷ്ഫോർഡിനൊരു വലിയൊരു ഗാങ്, റാഷ്ഫോർഡിനെ സപ്പോർട്ട് ചെയ്യുന്ന വലിയൊരു ഒരു എക്കോ സിസ്റ്റം പുള്ളിയുടെ ചുറ്റിനുമുണ്ട്. അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനകത്ത് തന്നെയുണ്ട്. അപ്പോൾ ആ ബ്രൂണോ ഫെർണാണ്ടസ് ആയാലും, ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ കാര്യം ഇന്നത്തെ മാച്ചിൽ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം നമ്മുടെ ആ ഒരു ടീമിൽ ആകപ്പാടെ പെർഫോം ചെയ്ത ഒരു പ്ലെയർ എന്ന് പറയുന്നത് ബ്രൂണോ ഫെർണാണ്ടസ് ആണ്. മറ്റേ കാംവാല കാംവാല വൺ വി വൺ സോലങ്കിയായിട്ടൊക്കെ വന്നിട്ട് സോലങ്കി കൊന്നു കളഞ്ഞു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ ഒരു ആ ഒരു പതിനെട്ടോ പത്തൊമ്പതോ വയസ്സുള്ള പ്ലെയറിനെ നമ്മൾ ജഡ്ജ് ചെയ്യരുത്. ഇങ്ങനത്തെ ഒരു മാച്ച് കൊണ്ട് ജഡ്ജ് ചെയ്യരുത്. പുള്ളിയെ തീർത്തും പുള്ളിയെ ഐസൊലേറ്റ് ചെയ്യുന്ന പരിപാടിയാണ് കസമീറോയും മറ്റേ ഗർണാച്ചോയും ഡലോയും എല്ലാം കൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മാച്ച്, ഇങ്ങനത്തെ മാച്ചിന് ഞാൻ എങ്ങനെ റിവ്യൂ റിവ്യൂ പറയും, എന്ത് റിവ്യൂ പറയുമെന്നായി പറയുന്നത്? അപ്പം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ടെൻഹാഗ് അധികം കാലം ഇവിടെ കാണും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ സീസണോടെ ടെൻഹാഗിൻ്റെ കട്ടയും പടവും മടങ്ങിയേക്കും ഈ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ.
സെയിം സ്റ്റോറി തന്നെയാണ്. നമ്മൾ എല്ലാ മാച്ചിലും കൺസീഡ് അല്ലെങ്കിൽ എല്ലാ മാച്ചിലും കമ്മിറ്റ് ചെയ്യുന്ന എററുകളും കാര്യങ്ങളും ഈ മാച്ചിലും കമ്മിറ്റ് ചെയ്തു. അതുകൊണ്ട് തന്നെ അതിനെ തന്നെ പിന്നെ പിന്നെ റിപ്പീറ്റ് ചെയ്ത് ഞാൻ കുളവാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇത്രയൊക്കെയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻസ് ആയിട്ട് മറ്റൊരു നല്ല വീഡിയോ കാണാം. ബൈ.